ഗുരുവായൂർ ക്ഷേത്രനഗരിയിലെസൗകര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ കഴിഞ്ഞത് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ഇന്നർ റിംഗ് റോട്ടിലുള്ള ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റുകൾ, കാർ പാർക്കിംഗ് പോയിൻറ്റുകൾ, സിനിമാ തിയേറ്ററുകൾ, അങ്ങനെയുള്ള കാഴ്ചകളാണ് ഞാൻ കാണിച്ചിരുന്നത്. ഈ ഒരു വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഗുരുവായൂർ ഔട്ടർ റിംഗ് റോട്ടിൽ വരുന്ന ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റുകൾ, കാർ പാർക്കിംഗ് പോയിൻറ്റുകൾ, ഹോസ്പിറ്റലുകൾ, അങ്ങനെയുള്ള കാഴ്ചകളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നത്. ഇപ്പം ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് ഗുരുവായൂർ കിഴക്കേ നട ഗോപുരത്തിൽ നിന്ന് മഞ്ഞളാലിക്ക് പോകുന്ന വഴി കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ റോഡിൻ്റെ രണ്ട് സൈഡിലും ഒരുപാട് ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മിക്ക ആൾക്കാർക്കും അറിയും ചെയ്യും. കാരണം വെച്ചെങ്കിൽ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ വഴി മാത്രമേ കിഴക്കേ നടയിലേക്ക് അല്ല അമ്പലത്തിലേക്ക് വരാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ മഞ്ഞളാലിൻ്റെ അവിടെയാണ് ഉള്ളത്. ഇവിടുന്ന് നമ്മൾ നേരെ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ റോട്ടിലേക്കാണ്. അതല്ല വെച്ചെങ്കിൽ റെയിൽവേ ബ്രിഡ്ജിൻ്റെ അവിടേക്കാണ്. അവിടേക്ക് നമുക്ക് പോകണ്ട. ഈ നാലും കൂടി ജംഗ്ഷനിൽ നിന്ന് നമ്മൾ റൈറ്റ് തിരിഞ്ഞിട്ടാണ് ഔട്ടർ റിംഗ് റോഡിലൂടെയുള്ള യാത്ര. അങ്ങനെ റൈറ്റ് തിരിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ ആദ്യം കാണുന്നത് ഗുരുവായൂർ ടൗൺ ഹാളാണ് കേട്ടോ. അവിടെ കല്യാണങ്ങളും മറ്റ് പ്രോഗ്രാമുകളൊക്കെ നടക്കുന്നതാണ്. അപ്പം ഇനി നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഔട്ടർ റിംഗ് റോട്ടിൽ കൂടെ. അപ്പോൾ പിന്നെ കാണുന്നത് ലെഫ്റ്റ് സൈഡിൽ തന്നെ ബാബു ലോഡ്ജാണ്. കണ്ടോ, ഈ ബാബു ലോഡ്ജ് കുറച്ചൊരു പഴയ ലോഡ്ജാണ്. ആദ്യകാലത്തെ ലോഡ്ജുകളാണെന്ന് മാത്രമല്ല ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ലോഡ്ജും കൂടിയാണ് ഈ ബാബു ലോഡ്ജ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ തന്നെ വേറൊരു ഹോട്ടലുണ്ട്, ശ്രീകൃഷ്ണ റിനൈ എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ വലിയ ഹോട്ടലാണ്. അത് കാണിക്കുക. അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റായിട്ട് തന്നെ വേറൊരു കാർ പാർക്കിംഗ് ഉണ്ട്. മെയിനായിട്ട് ഇവിടെ കാറ് മാത്രമല്ല ബസ്സുകളൊക്കെ പാർക്ക് ചെയ്യണ, അതായത് ടൂറിസ്റ്റ് ബസ്സുകളും ടൂറിസ്റ്റ് കാറുകളൊക്കെ പാർക്ക് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ ഇന്ന് ഞാൻ വന്നുള്ള ദിവസം ഹർത്താലിൻ്റെ ദിവസമായ കാരണം കാര്യമായിട്ട് ആൾക്കാരൊന്നും ഇല്ല അവിടെ. ഇതതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റിലാണ് ശ്രീകൃഷ്ണ റിനൈ എന്ന് പറഞ്ഞിട്ടൊരു പുതിയ ഹോട്ടലാണ്, കുറച്ചൊരു നല്ല ഹോട്ടലാണ്. ഈ ഹോട്ടൽ കഴിഞ്ഞ് നമ്മൾ ഇനിയും നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ ബസ് സ്റ്റാൻഡാണ്. ഈ ബസ് സ്റ്റാൻഡ് അവിടെ പൊളിച്ചിട്ടിട്ട് പുതിയ ബസ് സ്റ്റാൻഡ് പണിയാണ്. അതുകൊണ്ട് തന്നെ ബസ്സുകളൊക്കെ ഇവിടെ സൈഡിലിട്ടിട്ട് ആളെ കയറ്റി കൊണ്ടുപോകുന്ന ഒരു കാഴ്ചകൾ കാണാം. ആ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്തൊരു ഹോട്ടൽ തന്നെയാണ് കണ്ട. ആ ജസ്റ്റ് ഓപ്പോസിറ്റ് സൈഡിൽ ഹോട്ടലുകളാണ്. ഈ കാണുന്നതാണ് പുതിയതായിട്ട് പണിതുകൊണ്ടിരിക്കുന്നത്. വലിയൊരു ബസ് സ്റ്റാൻഡാണ് പണിതുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര കൊല്ലം കൊണ്ട് അത് പൂർത്തീകരിച്ച് നല്ലൊരു ബസ് സ്റ്റാൻഡ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം. അത് കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, അതായത് ബസ് സ്റ്റാൻഡിൻ്റെ തന്നെ ജസ്റ്റ് ഓപ്പോസിറ്റ് തന്നെ ആയിട്ട് വരും. അവിടെ കുറച്ച് ഉള്ളിലായിട്ട് വേറെ വലിയൊരു ഹോട്ടലുണ്ട്. ഹോട്ടലല്ല, ബാറാണ്. ഗുരുവായൂർ ബാർ എന്ന് പറഞ്ഞിട്ട് അവിടെ രണ്ട് ബാറുകൾ അതിൻ്റെ ഇടയിലുണ്ട്. അത് കഴിഞ്ഞ് കുറച്ചുകൂടി കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡ് തന്നെ വേറൊരു ഹോട്ടൽ കാണാം. കുറച്ചുകൂടി വലിയതാണ്. ബാസുരി ഇൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോട്ടൽ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. കുറച്ച് തെറ്റില്ലാത്ത നല്ലൊരു ഹോട്ടലാണ്. ആ ഹോട്ടലിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റായിട്ട് വേറൊരു ഫെസിലിറ്റേഷൻ സെൻ്റർ ഉണ്ട്. വളരെ ചീപ്പിന് താമസിക്കാൻ പറ്റാവുന്ന ഫെസിലിറ്റേഷൻ സെൻറ്റർ. ഇത് എവിടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ, അതായത് പുതിയതായിട്ട് പണിതുകൊണ്ടിരിക്കുന്ന കണ്ട ഈ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത് റൈറ്റ് സൈഡിലാണ് ഈ ഒരു ഫെസിലിറ്റേഷൻ സെൻറ്റർ ഉള്ളത്. ഇവിടെ നൂറ്റി എഴുപത്തഞ്ച് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡോർമെട്രി അവൈലബിൾ ആണ്. എ സി ഡോർമെട്രിയാണ് നിങ്ങൾക്ക് കിട്ടുക. നമ്മൾ അവിടെ നിന്ന് പിന്നെയും കുറച്ചുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഔട്ടർ റിംഗ് റോട്ടിൽ കൂടെ മുന്നോട്ട് പോകുമ്പോൾ പിന്നെ ലെഫ്റ്റ് സൈഡിൽ തന്നെ നമുക്ക് പ്രസാദം ഇന്നെന്ന് പറഞ്ഞിട്ട് വേറൊരു ഹോട്ടൽ കാണാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് പറഞ്ഞാൽ ഒരു ടീ റോഡാണ്. അതായത് റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും ഉണ്ട്. ഈ റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഏറ്റവും വലിയ കാർ പാർക്കിംഗ്, അതായത് അമ്പലത്തിലേക്ക് അഞ്ച് മിനിറ്റ് പോലും വേണ്ട ഈ ഒരു മൾട്ടി സ്റ്റോറീഡ് കാർ പാർക്കിൽ കാർ പാർക്ക് ചെയ്തിട്ട് നമുക്ക് അമ്പലത്തിലെത്താൻ. അത് ഞാൻ കഴിഞ്ഞ അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട് ഇന്നർ റിംഗ് റോഡിൽ. ഇനി നമ്മൾ ഔട്ടർ റിംഗ് റോഡ് കൂടെ തന്നെ ഇനി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ വേറൊരു ഹോട്ടൽ കാണാം, ഒരു ഗ്ലാസ് ബിൽഡിംഗ് ആയിട്ടുള്ള വേറൊരു ഹോട്ടൽ. അതും കഴിഞ്ഞ് നമ്മൾ പിന്നെയും ഔട്ടർ റിംഗ് റോഡിലൂടെ ഇങ്ങനെ മുന്നോട്ട് പോയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഈ ഔട്ടർ റിംഗ് റോഡിൽ തന്നെ ചില റോഡുകൾ കാണാം ഇന്നർ റിംഗ് റോഡിലേക്ക് കണക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ റോഡിൻ്റെയും രണ്ട് സൈഡിൽ ഹോട്ടലുകൾ കാണാം. അതുകൂടാതെ തന്നെ ചില ഹോട്ടലുകളുടെ ഗേറ്റ് മാത്രം കാണാം. അതിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാലാണ് നമുക്ക് ഹോട്ടലുകൾ കാണാൻ പറ്റുള്ളൂ. അതിപ്പോൾ ഞാൻ തൽക്കാലം ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ഒരു ഓഡിറ്റോറിയമാണ്, ഗീതാഞ്ജലി ഓഡിറ്റോറിയം എന്ന് പറഞ്ഞിട്ട് തെറ്റില്ലാത്തൊരു ഓഡിറ്റോറിയമാണത്. അത് കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ തന്നെ നക്ഷത്ര ഇൻ എന്ന് പറഞ്ഞിട്ട് വേറൊരു ഹോട്ടൽ കാണാം. അതിലോട് ചേർന്നിട്ട് തന്നെ ചെറിയൊരു ക്ലിനിക്കും അതേമാതിരി എമറാൾഡ് വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ആൽമരമൊക്കെ കാണാം. ആ ആൽമരത്തിന് ജസ്റ്റ് ഓപ്പോസിറ്റായി തന്നെ വേറെ വലിയൊരു ഓഡിറ്റോറിയം ഉണ്ട് കണ്ടോ, സുരഭി ഓഡിറ്റോറിയം എന്ന് പറയുന്ന ഒരു ഓഡിറ്റോറിയമാണ് ആ കാണുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റായിട്ട് തന്നെ വേറെ ഒരു ഹോട്ടലുണ്ട്. അതായത് ലിലാക്ക് ലൈലാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വലിയൊരു ഹോട്ടൽ അതിനോട് ചേർന്നിട്ട് തന്നെ റൈറ്റ് സൈഡിൽ നമുക്ക് കാണാൻ പറ്റും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു അയ്യപ്പ ക്ഷേത്രം കാണാം. ഇതാണ് പന്തായിൽ അയ്യപ്പ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു ക്ഷേത്രമാണ്. ഇവിടെ എപ്പോഴും വിളക്കും അതൊക്കെ നടക്കുന്ന അയ്യപ്പൻ വിളക്കൊക്കെ നടക്കുന്ന ഒരു ക്ഷേത്രമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എത്തുന്നത് ഒരു നാലും കൂടിയ ജംഗ്ഷനാണ്. ഈ ജംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ തെക്ക് ഭാഗമാണ്. അതായത് ഇവിടുന്ന് റൈറ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ തെക്ക് ഭാഗത്ത് എത്താൻ പറ്റും. അങ്ങനെ നമ്മൾ തെക്കോട്ട് ഈ റോഡിന് അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വലിയ സിനിമാ തിയേറ്റർ കോംപ്ലക്സ് ഉണ്ട്. അതായത് മൂന്ന് തിയേറ്ററുള്ള ഒരു സിനിമാ തിയേറ്റർ കോംപ്ലക്സ്, അതുകൂടാണ്ട് പോലീസ് സ്റ്റേഷൻ, കൂടാതെ രണ്ട് സൈഡിലും വേറെ ഒരുപാട് ഹോട്ടലുകൾ നമുക്ക് ഗുരുവായൂർ എത്താനായിട്ട് മുന്നേ കാണാൻ പറ്റും ഈ റോട്ടിൽ പോയി കഴിഞ്ഞാൽ. അതുകൂടാതെ ഈ റോഡിൽ തന്നെ ഒരു ചിക്കിങ് നമുക്ക് കാണാം. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഈ ഔട്ടർ റിംഗ് റോഡിൽ കൂടെ തന്നെ ഇനിയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ടീ റോഡ് കാണാം. ഇവിടെ നിന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ ചാവക്കാട്ടിക്ക് അതേമാതിരി പാവർട്ടിക്കൊക്കെ പോണ റോഡാണ്. നമ്മൾ റൈറ്റ് തിരിഞ്ഞിട്ട് ഔട്ടർ റിംഗ് റോട്ടിൽ കൂടെ പിന്നെയും മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ഒരു ബ്യൂട്ടി പാർലറൊക്കെ കാണാം, അഷ്ടമുടി ബ്യൂട്ടി പാർലർ എന്നൊക്കെ പറഞ്ഞിട്ട്. അതും കഴിഞ്ഞ് നമ്മൾ പിന്നെയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും നിരവധി അപ്പാർട്ട്മെൻറ്റുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് വലിയൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അയ്യപ്പ സൂപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റായിട്ട് തന്നെ വലിയൊരു കാർ പാർക്കിംഗ് ഉണ്ട്. പൊതുവേ ശബരിമല സീസണിലൊക്കെയാണ് ഇവിടെ അധികം വണ്ടി വന്നിട്ട് നിറയാറുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെയും നമ്മൾ മുന്നോട്ട് പോയിട്ടിരിക്കുകയാണ് ഈ ഔട്ടർ റിംഗ് റോട്ടിൽ കൂടെ. അത് കഴിഞ്ഞ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ലെഫ്റ്റിലേക്ക് ഒരു ടേണിംഗ് ആണ്. ആ ടേണിങ്ങിലായിട്ട് തന്നെ വേറെ വലിയൊരു ഹോട്ടൽ കാണാം, മഹാരാജാസ് എന്ന് പറഞ്ഞിട്ട്. അത് കുറച്ച് പഴയ ഒരു ഹോട്ടലാണ്. പിന്നെ അത് മാത്രമല്ല, അവിടെ നിന്ന് നേരെ ഇങ്ങനെ പോകുമ്പോൾ റൈറ്റിലേക്ക് വേറൊരു പോക്കറ്റ് റോഡ്, പോക്കറ്റ് റോഡല്ല ഒരു റോഡ്, അത് തന്നെ ഇന്നർ റിംഗ് റോഡിലേക്കുള്ള വഴിയാണ്. അവിടെയും രണ്ട് സൈഡിലും നമുക്ക് ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. പിന്നെ നമ്മൾ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ തന്നെ മഹാരാജാസ് ദർബാർ ഹാളൊക്കെ കാണാൻ പറ്റും. പിന്നെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു ടേണിങ് കഴിഞ്ഞിട്ട് അപ്പോൾ അവിടെ തന്നെ ബ്രാഹ്മണ സമൂഹത്തിൻ്റെ ഹാളും മണ്ഡപമൊക്കെ കാണാൻ പറ്റും. ബ്രാഹ്മണ സമൂഹം മണ്ഡപം ഹാൾ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ലെഫ്റ്റ് സൈഡിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. അത് കഴിഞ്ഞ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ വേറൊരു വലിയ ഹോട്ടൽ നമുക്ക് കാണാൻ പറ്റും. ഇതാണ് ശ്രീകൃഷ്ണ റെസിഡൻസി എന്ന് പറഞ്ഞിട്ടുള്ള വലിയ ഹോട്ടൽ. ഇതിൻ്റെ ഉള്ളിൽ വലിയ കാർ പാർക്കിംഗ് ഒക്കെ ഉണ്ട്. ബസ്സൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റാവുന്ന അത്രയും വലിയ പാർക്കിംഗ് ഒക്കെ ഉള്ള വലിയ ഒരു ഹോട്ടലാണ് ശ്രീകൃഷ്ണ റെസിഡൻസി. അത് കഴിഞ്ഞാൽ മയൂര റെസിഡൻസി എന്ന് പറഞ്ഞിട്ട് മറ്റൊരു ഹോട്ടൽ. പിന്നെ ഒരു ടേണിംഗ് ആണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെയും കാണാം വേറെയും ഒരുപാട് ഹോട്ടലുകൾ. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെയും ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അമൃത റെസിഡൻസി എന്ന് പറഞ്ഞിട്ട് ലെഫ്റ്റ് സൈഡിൽ കാണാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗീതാ ഗോവിന്ദ എന്ന് പറഞ്ഞിട്ട് മറ്റൊരു ഹോട്ടൽ കാണാം. ഇപ്പോൾ നമ്മൾ ഏകദേശം പടിഞ്ഞാറേ നടയിൽ എത്താറായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് തന്നെ വേറൊരു ഹോട്ടൽ കാണാം, ഗുരുവായൂർ ഗസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ഹോട്ടൽ. അതുകൂടാതെ തന്നെ ലെഫ്റ്റ് സൈഡിൽ വേറെയും നമുക്ക് ഒരുപാട് ഹോട്ടലുകൾ കാണാൻ പറ്റും. പിന്നെ അത് കണ്ട വേറൊരു വൈറ്റ് ബിൽഡിങ്, അത് ശ്രീവിഹാർ എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു ഹോട്ടലാണ്. അതുകൂടാതെ തന്നെ ഇവിടെ ഒരു പോക്കറ്റ് റോഡ് കാണാം ലെഫ്റ്റിലേക്ക്. ആ പോക്കറ്റ് റോഡ്, ആ ചുവന്ന ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ അബ്ബാസ് തിയേറ്ററാണ്. ഒരു ഒരുപാട് നല്ല സിനിമകൾ വരുന്ന ഒരു സിനിമാ തിയേറ്റർ. ഇതൊന്നും കൂടാതെ ഇവിടെ റൈറ്റ് സൈഡിൽ നമുക്ക് ഫെസിലിറ്റേഷൻ സെൻറ്റർ എന്ന് പറഞ്ഞിട്ട് ഗുരുവായൂർ മറ്റൊരു ഫെസിലിറ്റേഷൻ സെൻറ്റർ കാണാൻ പറ്റും. അതായത് നൂറ്റി എഴുപത്തഞ്ച് രൂപ കൊടുത്തു കഴിഞ്ഞാൽ എ സി ഡോർമെറ്ററി കിട്ടുന്ന ഒരു ഫെസിലിറ്റേഷൻ. ഇങ്ങനത്തെ ഒരു ഫെസിലിറ്റേഷൻ സെൻറ്റർ തന്നെയാണ് നേരത്തെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ ഞാൻ ഇതിൽ തന്നെ കാണിച്ചത്. ഇവിടെയാണ് ബസ് സ്റ്റോപ്പ്. അതായത് പടിഞ്ഞാറ നടയിൽ ബസ് നിർത്തുന്ന സ്ഥലമാണ്. അതായത് ഈ ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം കാണുന്നത് ഈ ഫെസിലിറ്റേഷൻ സെൻറ്ററാണ്. ദേവസ്വത്തിൻ്റെയാണ് ഈ ഒരു ഫെസിലിറ്റേഷൻ സെൻറ്റർ ഉള്ളത്. പിന്നെ നമ്മൾ ഈ റൈറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ റൈറ്റ് കാണുന്നതെന്ന് പറഞ്ഞാൽ നേരെ അമ്പലത്തിലേക്കുള്ള വഴിയാണ്. അതായത് പടിഞ്ഞാറ നടയിലേക്ക് എത്താനുള്ള വഴിയാണ് ബസ് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. ലെഫ്റ്റിലേക്ക് ഇങ്ങോട്ട് തിരിഞ്ഞ് കഴിഞ്ഞാൽ ചാവക്കാട്ടേക്ക് പോണ റോഡാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലും ഒരുപാട് ഹോട്ടലുകളും കല്യാണ മണ്ഡപങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അങ്ങനെ നേരെ ചാവക്കാട്ടേക്ക് നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ നമ്മൾ പിന്നെയും മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ അങ്ങനെ ഔട്ടർ റിംഗ് റോട്ടിൽ കൂടെ നേരെ പോവുകയാണ്. അങ്ങനെ പോകുമ്പോൾ നമുക്ക് റൈറ്റ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ പവിഴം എന്ന് പറഞ്ഞിട്ട് ഒരു ഹോട്ടൽ കാണാം. അത് കഴിഞ്ഞാൽ വൃന്ദാവൻ എന്ന് പറഞ്ഞിട്ട് വലിയൊരു ഹോട്ടൽ കാണാം. ലെഫ്റ്റ് സൈഡിൽ ടാക്സി പാർക്കിംഗ് ആണ്. അത് കഴിഞ്ഞാൽ നമ്മൾ K S R T C സ്റ്റാൻഡാണ് അടുത്തത് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതാണ് K S R T C bus stand, പടിഞ്ഞാറ് നടയിലാണ്. ഇവിടുന്ന് കേരളത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലേക്കും ബസ്സുകളുണ്ട്. അതുമാത്രമല്ല തമിഴ്നാട്ടിലേക്കും കർണാടകത്തിലേക്കും ഒക്കെ ബസ്സുകളുണ്ട്. അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റായിട്ട് തന്നെ വേറെയും സത്യ ഇന്നെന്ന് പറഞ്ഞിട്ട് വേറെ ഹോട്ടലുകളുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെയും ഔട്ടർ റിംഗ് റോട്ടിൽ കൂടെ ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ K S R T C തന്നെ ജസ്റ്റ് ഓപ്പോസിറ്റായിട്ട് തന്നെ ബാലാജി ഹോട്ടലുണ്ട്, മാധവം ഇൻ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ലൈനിൽ തന്നെ ഒരു മൂന്നാല് ഹോട്ടലുകൾ വേറെയും നമുക്ക് കാണാൻ പറ്റും. ഇനി നമ്മൾ പിന്നെയും അങ്ങോട്ട് മുന്നോട്ട് പോയിട്ടിരിക്കുകയാണ്. ഈ റോട്ടിൽ കൂടി തന്നെ നമ്മൾ ഇനിയും നേരെ മുന്നോട്ട് പോവുകയാണെന്ന് വെച്ചെങ്കിൽ മമ്മിയൂർ ശിവക്ഷേത്രത്തിലാണ് എത്തുക. അത് കഴിഞ്ഞ് മമ്മിയൂർ ശിവക്ഷേത്രം കഴിഞ്ഞ് കഴിഞ്ഞാൽ നാലും കൂടിയിട്ടുള്ള ജംഗ്ഷനാണ്, അതായത് മമ്മിയൂർ ജംഗ്ഷൻ. അത് ക്രോസ് ചെയ്ത് നേരെ പോയി കഴിഞ്ഞാൽ ആനക്കോട്ടയിലേക്കും, ഈ ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് പോയി കഴിഞ്ഞാൽ കുന്നംകുളം, കോഴിക്കോട് അങ്ങനെ പോകാൻ പറ്റും. കണ്ട് ലെഫ്റ്റ് കട്ട് ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാവക്കാട്, അങ്ങനെ കൊടുങ്ങല്ലൂർ, എറണാകുളം റോട്ടിലേക്ക് പോവുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇനി ഇവിടെ ഒരു മൂന്നും കൂടി ജംഗ്ഷനാണ്, അതായത് കൈരളി ജംഗ്ഷൻ എന്ന് പറയും. ഇവിടെ നമ്മൾ റൈറ്റ് തിരിഞ്ഞാലാണ് നമ്മൾ ഈ ഔട്ടർ റിംഗ് റോട്ടിൽ കൂടെ പോവുക. അങ്ങനെ നമ്മളിപ്പോൾ ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് പോവുകയാണ്. അങ്ങനെ റൈറ്റ് തിരിഞ്ഞ് പോണായിട്ട് മുന്നേ തന്നെ നമുക്ക് റൈറ്റ് സൈഡിൽ കൈരളി ടൂറിസ്റ്റ് ഹോം എന്ന് പറഞ്ഞിട്ട് ആ ചുവന്ന ബിൽഡിങ് കാണാം. അതേമാതിരി ലെഫ്റ്റ് സൈഡിൽ മാതാ ഓഡിറ്റോറിയം, അതേമാതിരി വേറെയും ഹോട്ടലുകളൊക്കെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണാം. അതേമാതിരി സൂപ്പർ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഈ ലെഫ്റ്റ് സൈഡിലും കാണാം. ഇനി ഇപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാലാണ് മമ്മിയൂർ ക്ഷേത്രം, അതേമാതിരി ആനക്കോട്ടയൊക്കെ പോവുക. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് റൈറ്റ് എടുത്തിട്ട് പോവുകയാണ് ഈ കാറിൻ്റെ ബാക്കിൽ. അങ്ങനെ തിരിഞ്ഞ് ഔട്ടർ റിംഗ് റോട്ടിൽ കൂടെ പിന്നെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ റൈറ്റ് സൈഡിൽ ക്രിസ്റ്റലിൽ നിന്നും അതേമാതിരി ലെഫ്റ്റ് സൈഡിൽ ടെമ്പിൾ ടൗൺ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഹോട്ടലുകൾ വേറെയും കാണാൻ പറ്റും. അതുകൂടാണ്ട് തന്നെ നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിഞ്ഞാൽ ഫയർ ഫയർഫോഴ്സിൻ്റെ ഒരു ഓഫീസ് കാണാം. അതുകൂടാണ്ട് തന്നെ ഈ കാണുന്ന ബിൽഡിങ് അവിടെ വാദ്യകലാ മേളകൾ പഠിപ്പിക്കുന്ന ഒരു സ്ഥലമാണ്. അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റായിട്ട് തന്നെ കാർ പാർക്കിങ്ങും കൂടി നമുക്ക് കാണാൻ പറ്റും. കണ്ടാ ഈ ലെഫ്റ്റിൽ കാണാനാണ് വാദ്യമേളങ്ങളൊക്കെ പഠിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ദേവസ്വത്തിൻ്റെ. അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് ഔട്ടർ റിംഗ് റോഡിൽ കൂടെ അങ്ങനെ പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണാൻ ഈ മതിലിൻ്റെ അപ്പർ സൈഡ് ദേവസ്വം സ്കൂളാണ്, പ്ലസ് ടു വരെയുള്ള സ്കൂൾ കാണാൻ പറ്റും. അത് കഴിഞ്ഞാൽ ഈ ലെഫ്റ്റിൽ കാണുന്ന ഈ ഒരു വീട് ഹോം സ്റ്റേ ആണ്. അതേമാതിരി അതിൻ്റെ ഓപ്പോസിറ്റിലും വേറൊരു ഹോം സ്റ്റേ കാണാൻ പറ്റും. പിന്നെ അതിൻ്റെ തന്നെ ജസ്റ്റ് ഓപ്പോസിറ്റായി തന്നെ ബ്രാഹ്മണ സേവാ സംഘത്തിൻ്റെ വേറൊരു അതിഥി മന്ദിരമൊക്കെ കാണാൻ പറ്റും. അതുകൂടാതെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റായി തന്നെ ഗോവിന്ദ എന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു lodge, Govinda apartments, Govinda residency എന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദയ്ക്ക് തന്നെ ഒരുപാട് ഹോട്ടലുകളും റെസിഡൻസൊക്കെ ഉണ്ട്. അവരുടെ ഒരു ലോഡ്ജാണത്. അത് കഴിഞ്ഞിട്ട് പിന്നെയും നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ റൈറ്റ് സൈഡിൽ തന്നെ സൂര്യചന്ദ്ര ഇൻ എന്ന് പറഞ്ഞിട്ട് വേറൊരു ഹോട്ടൽ കാണാം. അത് നല്ലൊരു ഹോട്ടലാണ്. അത് കഴിഞ്ഞാൽ പിന്നെയും നമ്മൾ ഇങ്ങനെ മുന്നോട്ട് പോയിട്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഗോവിന്ദ ഇൻ എന്ന് പറഞ്ഞിട്ട് വേറൊരു ഹോട്ടൽ കാണാം. അതിൻ്റെ കുറച്ച് മുന്നേയായിട്ട് പോക്കറ്റ് റോഡ് ഉണ്ട് ലെഫ്റ്റിലേക്ക്. ആ പോക്കറ്റ് റോഡ് പോയാലും അവിടെയും ഒരു രണ്ട് മൂന്ന് ഹോട്ടലുകൾ നമുക്ക് കാണാൻ പറ്റും. ഇനി നമ്മൾ പിന്നെ മുന്നോട്ട് പോയിട്ടിരിക്കുകയാണ് പിന്നെയും ഈ ഔട്ടർ റിംഗ് റോട്ടിൽ കൂടെ. അപ്പോൾ നമുക്ക് റൈറ്റ് സൈഡിൽ ലളിത ഇൻ എന്ന് പറഞ്ഞിട്ട് വേറൊരു ഹോട്ടൽ കാണാം. ആ അതിൻ്റെ മുന്നേ ആയിട്ട് തന്നെ റൈറ്റ് സൈഡിലേക്ക് ഒരു പോക്കറ്റ് റോഡ് പോകുന്നുണ്ട്. അവിടെയും വേറെ ഹോട്ടലുകൾ നമുക്ക് കാണാൻ പറ്റും. ആ റോഡ് ഇന്നർ റിംഗ് റോഡിലേക്കുള്ള കണക്റ്റിംഗ് റോഡുകളാണ്. അതുകൂടാതെ തന്നെ നേരെ നമ്മൾ പിന്നെയും മുന്നോട്ട് പോകുമ്പോൾ റൈറ്റിലും ലെഫ്റ്റിലൊക്കെ അതേമാതിരി ചെറിയ റെസ്റ്റോറൻറ്റിലും ഹോട്ടലുകളൊക്കെ കാണാൻ പറ്റും.
അത് കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ യോഗക്ഷേമ സഭ എന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു അതിഥി മന്ദിരമൊക്കെ കാണാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും നമ്മൾ ഈ ഔട്ടർ റിംഗ് റോട്ടിൽ കൂടെ ഇങ്ങനെ പിന്നെയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ എത്തുന്നത് ഒരു നാലും കൂടിയ ജംഗ്ഷനാണ്, ചെറിയൊരു ജംഗ്ഷനാണ്. അതിൻ്റെ ജസ്റ്റ് മുന്നിലായിട്ട് വേറൊരു ഹോട്ടൽ കാണാം. അതിൻ്റെ ഈ ഹോട്ടലിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ലെഫ്റ്റിലേക്ക് ക്ഷേത്രത്തിലേക്ക് പോകാനുള്ളൊരു വഴിയാണ് ഇന്നർ റിംഗ് റോഡിലേക്ക്. അവിടെയും രണ്ട് മൂന്ന് ഹോട്ടൽ അതിൻ്റെ രണ്ട് സൈഡിലായിട്ടുണ്ട്. അത് കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ കണ്ട അവിടെ രണ്ട് മൂന്ന് ഹോട്ടലുണ്ട്. ഈ ജംഗ്ഷനോട് തൊട്ടടുത്ത് തന്നെ ചാമുണ്ടേശ്വരി ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് ലെഫ്റ്റിലേക്ക് പോകാനുള്ള വഴിയുണ്ട്. അതുകൂടാതെ അതിൻ്റെ അടുത്ത് തന്നെ പുതിയത് വന്നിട്ടുള്ള she home stay എന്ന് പറഞ്ഞിട്ട് ഒറ്റയ്ക്ക് വരുന്ന സ്ത്രീകൾക്കൊക്കെ വേണ്ടിയിട്ട് വളരെ ചുരുങ്ങിയ ചിലവിൽ താമസിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹോട്ടലാണ് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റായിട്ട് തന്നെ ഗോകുലം ശബരി എന്ന് പറഞ്ഞിട്ട് വേറെയും ഒരു ഹോട്ടൽ, വലിയ ഹോട്ടൽ കാണാം. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെയും മുന്നോട്ട് പോകുക തന്നെയാണ്. അപ്പോൾ റൈറ്റ് സൈഡിൽ കാണുന്നത് ക്ലൗഡ് നയൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോട്ടൽ, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഓർക്കിഡ് എന്ന് പറഞ്ഞിട്ട് മറ്റൊരു ഹോട്ടൽ കൂടി റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ചുവന്ന ഒരു ബിൽഡിങ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാണ് ആന്ധ്ര കാർ പാർക്കിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള മൾട്ടി സ്റ്റോറീഡ് കാർ പാർക്കിങ്. ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പൊളിച്ച് പണി നടക്കുന്നതിൻ്റെ പേരിൽ അവിടുത്തെ കുറച്ച് റൂട്ട് ബസ്സുകളായിട്ടുള്ള പ്രൈവറ്റ് ബസ്സുകൾ ഇവിടെ കൊണ്ടുവന്ന് ഇടാറുണ്ട്. ശബരിമല സീസണിലൊക്കെ ഇവിടെ സ്വാമിമാരെ വാഹനങ്ങൾ നിറയണ ഒരു സ്ഥലമാണ്. അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റായിട്ട് തന്നെ മറ്റൊരു ഹോട്ടൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാണ് ഗുരുവായൂർ ദർശനം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോട്ടൽ, നല്ലൊരു ഹോട്ടലാണ്. അത് കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് മറ്റൊരു റെസ്റ്റോറൻറ്റ് കാണാൻ പറ്റും. കെ ടി ഡി സിയുടെ ആഹാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റാണ്. അതായത് ഈ ആന്ധ്ര പാർക്കിങ്ങിൻ്റെ തൊട്ട തന്നെയാണ് ഈ ആഹാർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ റെസ്റ്റോറൻറ്റ്. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെയും ഈ ഔട്ടർ റിംഗ് റോട്ടിൽ കൂടെ മുന്നോട്ട് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു പോക്കറ്റ് റോഡ് പോകണ കാണാം. അത് നമ്മളെ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള റോഡാണ്. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റായിട്ട് തന്നെ വേറൊരു ഹോട്ടൽ കാണാം, ദേവരാഗം എന്ന് പറഞ്ഞിട്ട് ഹോട്ടലും റെസ്റ്റോറൻറ്റൊക്കെ ആയിട്ടുള്ളത്. ഇത് നമ്മളെ കെ പി നമ്പൂതിരിസിൻ്റെയാണ്. നമ്മളെ പൽപ്പൊടിയും പേസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന അതേ സെയിം കെ പി നമ്പൂതിരിസിൻ്റെയാണ്. ഇനി നമ്മൾ പിന്നെയും മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ തൊട്ടായിട്ട് തന്നെ ലെഫ്റ്റ് സൈഡിൽ ഇതാണ്ട വലിയൊരു ബിൽഡിംഗ് കൂടി നടക്കുന്നുണ്ട്. ഇത് കെ ടി ഡി സിയുടെ വലിയൊരു ഗസ്റ്റ് ഹൗസാണ്, ഹോട്ടലൊക്കെ ആയിട്ടുള്ള വലിയൊരു ഗസ്റ്റ് ഹൗസാണ്. അതും ഏകദേശം പണി കഴിയാറായിക്കണ്. താമസിയാതെ തന്നെ പണി കഴിഞ്ഞ് നല്ലൊരു ഹോട്ടൽ അവിടെ ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അത് കഴിഞ്ഞതും ലെഫ്റ്റ് സൈഡിൽ തന്നെ മംഗള ഹോട്ടൽ, മംഗള റെസ്റ്റോറൻറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് വേറെയും ഹോട്ടലുകൾ കാണാം. അത് കഴിഞ്ഞാൽ നമ്മൾ നാലും കൂടിയ ജംഗ്ഷനിലെത്തി, അതായത് കിഴക്കേ നടയിലെത്തി. അപ്പോൾ അത് നാലും കൂടിയ ജംഗ്ഷന് തൊട്ട് മുന്നായിട്ടാണ് കുട്ടികളുടെ പാർക്ക്, അതായത് നഗരസഭയുടെ പാർക്കാണത്. അത് കഴിഞ്ഞാൽ നമ്മൾ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ തൃശ്ശൂർക്കുള്ള റോഡാണ്. അതായത് ഈ കാണുന്ന ഓവർ ബ്രിഡ്ജൊക്കെ കയറിയാൽ നമുക്ക് തൃശ്ശൂർക്ക് പോവാം. അവിടെ നിന്ന് ഇങ്ങനെ റൈറ്റിലേക്ക് പോവുകയാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്കുള്ള വഴി, അതായത് നമ്മൾ എവിടെയാണോ സ്റ്റാർട്ട് ചെയ്ത് അവിടെ എത്തി. അപ്പോൾ എൻ്റെ ഈ ഒരു കൊച്ചു വീഡിയോയിലൂടെ നിങ്ങൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വരുന്ന ഭക്തന്മാർക്ക് എവിടെയാണ് നല്ല ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റുകൾ, കാർ പാർക്കിങ്, സിനിമാ തിയേറ്ററുകൾ, ഇങ്ങനെയുള്ളതൊക്കെ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. കൂടാതെ ഇതുപോലെ തന്നെ മറ്റൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഗുരുവായൂർ ക്ഷേത്രനഗരിയിലെസൗകര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട്. അതിൽ ഇന്നർ റിംഗ് റോഡ്, അതായത് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഇന്നർ റിംഗ് റോഡിൽ വരുന്ന ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളും ഇതേമാതിരി തന്നെ ഞാൻ കാണിക്കുന്നുണ്ട്. ആ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി കണ്ടിട്ടില്ലാത്തവർ അത് മറക്കാതെ കാണുക. അപ്പോൾ എൻ്റെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. കൂടാതെ ഇതുവരെ എൻ്റെ YouTube channel subscribe ചെയ്യാൻ വിട്ടുപോയവരും ആദ്യമായിട്ട് കാണുന്നവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു കൊച്ചു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.